മണിപ്പൂരിൽ പട്ടാളത്തെ ഇറക്കിയില്ല എന്നുള്ള ആക്ഷേപമാണ്. അതായത് അത് പട്ടാളത്തെ ഇറക്കിയാൽ മുപ്പത് മിനിറ്റ് വേണ്ട മണിപ്പൂരിലെ പ്രശ്നം പരിഹരിക്കാൻ. പക്ഷെ പട്ടാളത്തെ ഇറക്കി പരിഹരിക്കണമെങ്കിൽ ഇത് ശത്രു രാജ്യം. നമ്മൾ കാശ്മീരിൽ എന്ന് പറഞ്ഞാൽ കാശ്മീരിൽ നമ്മളോട് യുദ്ധം ചെയ്യുന്നത് പാകിസ്ഥാനാണ്, പാകിസ്ഥാൻ വളർത്തിവിടുന്ന തീവ്രവാദികളാണ്. അപ്പോൾ അവിടെ നമുക്ക് പട്ടാളത്തെ ഇറക്കാം, മണിപ്പൂരിൽ അതല്ല പ്രശ്നം. അപ്പോൾ വിദേശ ശക്തിയോടല്ല നമ്മൾ അവിടെ യുദ്ധം ചെയ്യുന്നത്. അതുകൊണ്ട് പട്ടാളത്തെയോ പോലീസിനെയോ ഇറക്കി നേരിടേണ്ട ഒരു വിഷയമല്ല അത്. മാത്രമല്ല, ഇന്ത്യയുടെ ചരിത്രം ഇതുവരെ എടുത്തു നോക്കിയാൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നിടത്ത് പ്രധാനമന്ത്രിമാർ പോവാറില്ല. പ്രശ്ന പരിഹാരത്തിന് വേണ്ട കാര്യങ്ങളാണ് ചെയ്യുന്നത്. പ്രശ്നമുണ്ടായിടത്ത് പ്രധാനമന്ത്രിമാർ പോവാറില്ല, പോവേണ്ട ആവശ്യമില്ല എന്നുള്ള നിർദ്ദേശത്തെ ധിക്കരിച്ച് ഒറ്റ പ്രധാനമന്ത്രിയേ ഉള്ളൂ, അത് രാജീവ് ഗാന്ധിയാണ്. അദ്ദേഹത്തിന് ആ രീതിയിലുള്ള അന്ത്യവിധി ഉണ്ടാവാനും കാരണം അത് തന്നെയാണ്. അപ്പോൾ ഇടപെടേണ്ടിടത്ത് ഇടപെടുകയും അധികാരത്തിലിരിക്കുമ്പോൾ ആ അധികാരം ഉപയോഗിച്ചുകൊണ്ട് പ്രശ്നങ്ങൾ പരിഹരിക്കുകയും ചെയ്യുന്ന ഒരു കീഴ്വഴക്കം ഈ രാജ്യത്തുണ്ട്. എല്ലാ രാജ്യത്തും അങ്ങനെയാണ്. വിദേശ രാജ്യങ്ങളിലും നമ്മൾ എടുത്തു നോക്കിയാൽ അത് മനസ്സിലാകും. അപ്പോൾ പ്രശ്നം പരിഹരിക്കേണ്ടവൻ അധികാരത്തിലിരിക്കുമ്പോൾ അവിടെ ഓടി ചെല്ലുകയല്ല, ഓടിച്ചെന്ന് തീർക്കാൻ പറ്റുമായിരുന്നെങ്കിൽ ശ്രീ രാജ് രാഹുൽ ഗാന്ധി അവിടെ സമാധാനത്തിന്റെ കട തുറക്കാൻ പോയിട്ടിപ്പോ സമാധാനം ഉണ്ടാവേണ്ടതല്ലേ? എന്നിട്ട് സമാധാനത്തിന്റെ കട തുറക്കാൻ പോയ ആളിനോട് സമാധാനം ഉണ്ടാക്കാൻ പറ്റിയില്ലല്ലോ. അപ്പോൾ ഇതാണ് മണിപ്പൂരിനെ സംബന്ധിച്ചിട്ടുള്ള യാഥാർത്ഥ്യം. പിന്നെ മറ്റൊരു കാര്യം ബൽദേവ് സാർ ഇവിടെ പറഞ്ഞു, പെട്രോളിനും ഡീസലിനും വില കൂടിയാൽ നിത്യോപയോഗ സാധനത്തിനെല്ലാം വില കൂടുമെന്ന്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് സാർ. അങ്ങനെയാണെങ്കിൽ പെട്രോളിനും ഡീസലിനും വില കുറയ്ക്കാൻ ഒരു ഒറ്റ ഏർ ഒറ്റ കാര്യമേ ഉള്ളൂ, നമ്മുടെ അതിർത്തിയിലെ ചെക്ക് പോസ്റ്റ് അങ്ങോട്ട് കടന്നാൽ മതി. പതിനാല് രൂപ പതിനഞ്ച് രൂപ പെട്രോളിനും ഡീസലിനും വില കുറയും. കേരളത്തിന്റെ ചെക്ക് പോസ്റ്റിനകത്ത്, കേരളത്തിനകത്ത് മാത്രമാണ് ഇത്ര വലിയ വില വർധന. എന്തുകൊണ്ടാണ് K S R T C കേരളത്തിന്റെ സ്വന്തം ട്രാൻസ്പോർട്ട് സംവിധാനം തമിഴ്നാട്ടിലേക്കും കർണാടകത്തിലേക്കും അതുപോലെ തന്നെ പോണ്ടിച്ചേരിയിലേക്കും ഓടുന്ന ബസ്സിനോട് സംസ്ഥാനത്തിന്റെ K S R T C മന്ത്രി പറഞ്ഞിരിക്കുകയാണ് പുറത്തുപോയി ഫുൾ ടാങ്ക് ഡീസൽ അടിച്ചുകൊണ്ട് പോരാൻ. എന്തിനാ അങ്ങനെ പുറത്തു പോയി അടിക്കുന്നത്? എന്താ അകത്തടിച്ചാലുള്ള കുഴപ്പം? കാരണം ഇവിടെ പതിനാല് രൂപ പതിനഞ്ച് രൂപ വില കൂടുതലാണ്. അപ്പൊ നിത്യോപയോഗ സാധനത്തിന് വില കൂടുമെന്നറിയാവുന്ന ഇടതുപക്ഷ മുന്നണിക്ക് അങ്ങനെയാണെങ്കിൽ ഈ പെട്രോളിന്റെയും ഡീസലിന്റെയും വില കർണാടകത്തിലെയും തമിഴ്നാട്ടിലെയും പോണ്ടിച്ചേരിയിലേതും പോലെ പതിനാല് പതിനഞ്ച് രൂപ കുറച്ചു കൊടുത്തുകൂടെ എന്നാണ് കേരളത്തിലെ ജനങ്ങൾ ചോദിക്കുന്നത്. അതുപോലെ തെക്കേ ഇന്ത്യയിൽ നമ്മൾ ഇപ്പോഴും ഓർക്കണം, ബി ജെ പി തെക്കേ ഇന്ത്യയിൽ ഗോവ ഭരിക്കുന്നു, പോണ്ടിച്ചേരി ഭരിക്കുന്നു, കർണാടകത്തിൽ പ്രതിപക്ഷ നേതൃസ്ഥാനത്തിരിക്കുന്നു. ബൽദേവ് സാറിന് അറിയാവുന്നതുപോലെ തെക്കേ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ എം പിമാരുള്ള പാർട്ടി ബി ജെ പിയാ, കോൺഗ്രസ് അല്ല, സി പി എം അല്ല, മറ്റേതെങ്കിലും ഒരു പാർട്ടിയല്ല. അപ്പോൾ കേരളത്തിലും തെക്കേ ഇന്ത്യയിലുമൊക്കെ ബി ജെ പി വളരെ ശക്തമായ പാർട്ടി തന്നെയാ. പിന്നെ എപ്പോഴും പറയും, കേരളത്തെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും ഒരു മൈനസ് വരുമ്പോൾ ഇത് കോടതി ബി ജെ പി ആണ്, അല്ലെങ്കിൽ നീതി ആയോഗ് ബി ജെ പി ആണ്, election commission B J P ആണ്. ഇത് സ്ഥിരമായിട്ട് എൽ ഡി എഫും യു ഡി എഫും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. നീതി ആയോഗിനെ പലപ്പോഴും പൊക്കി പറയാറുണ്ടോ? നീതി ആയോഗ് പറഞ്ഞു കേരളത്തിലെ എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയാണ്, ഇവിടെ ആരോഗ്യ രക്ഷയുടെ കാര്യത്തിൽ, ശിശുമരണത്തിന്റെ കാര്യത്തിൽ, മാതൃമരണ നിരക്കിന്റെ കാര്യത്തിലൊക്കെ നമ്മൾ വളരെ മുൻപന്തിയിലാണ് എന്ന് നീതി ആയോഗ് എന്ന് പറയുമ്പോൾ, അപ്പോൾ നീതി ആയോഗ് ആർ എസ് എസും അല്ല, നീതി ആയോഗ് ബി ജെ പിയും അല്ല. അപ്പൊ നീതി ആയോഗ് നല്ലതാണ്. ഇപ്പൊ ഇന്നലെ നീതി ആയോഗ് പറഞ്ഞിരിക്കുന്നു ഇന്ത്യയില് കേരളത്തിലാണ് ഏറ്റവും ദരിദ്രർ കുറവ്. ഒരു ശതമാനം പോലും ദരിദ്രരില്ലാത്ത സംസ്ഥാനം കേരളമാണ്. Zero point seven four percent ദരിദ്രർ മാത്രമേ കേരളത്തിലുള്ളൂ എന്ന് നീതി ആയോഗ് എന്ന് പറയുമ്പോൾ ആ നീതി ആയോഗ് നല്ലതാണ്. എന്നാൽ അതേ നീതി ആയോഗ് അതേ ദിവസം തന്നെ പറഞ്ഞു ഇരുപത്തിനാല് കോടി ജനങ്ങൾ ഇന്ത്യയിലെ കഴിഞ്ഞ ഒൻപത് വർഷത്തിനുള്ളിൽ ദാരിദ്ര്യരേഖയ്ക്ക് മുകളിലെത്തിയെന്ന്. ഇത് നീതി ആയോഗ് തന്നെ പറഞ്ഞതാണ്. അപ്പൊ നരേന്ദ്രമോദിയുടെ ഭരണകീഴിൽ ഇരുപത്തിനാല് കോടി ജനങ്ങൾ ദാരിദ്ര്യരേഖയ്ക്ക് താഴെ ഉണ്ടായിരുന്നവർ മുകളിലേക്ക് വന്നിട്ടുണ്ട്. ഇങ്ങനെയുള്ള രാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങൾ ചർച്ച ചെയ്യുന്നതിന് പകരം ഈ വസ്തുതകളെ മറച്ചു വെച്ചുകൊണ്ട് യാഥാർത്ഥ്യബോധമില്ലാത്ത തരത്തിൽ ജനതയെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പെട്രോൾ ഡീസൽ വിലയുടെ കാര്യത്തിൽ ഞാൻ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞല്ലോ. അപ്പൊ അതേപോലെ യാഥാർത്ഥ്യബോധത്തോടു കൂടിയുള്ള രാഷ്ട്രീയമാണ് ഭാരതീയ ജനതാ പാർട്ടി കേരളത്തിനകത്തും പുറത്തും ഇന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.